ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഞാനിപ്പോൾ ഈ വീഡിയോയുമായിട്ട് വന്നത് നമുക്ക് കുറച്ച് അൻപത് രൂപ റോസുകളുടെ സെയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എൺപത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും നൂറ്റി ഇരുപതിനുമൊക്കെ നമ്മളിട്ടിരുന്ന കുറച്ച് റോസുകൾ കുറച്ച് ബാക്കിയുള്ളത് എല്ലാം കൂടി വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു അൻപത് രൂപ ഓഫറിൽ തരാം എന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പലരും പറയാറുണ്ട്, നമുക്ക് വലിയ ചെടികൾ വേണമെന്നുണ്ട്, പക്ഷേ നമ്മുടെ കയ്യിൽ പൈസ കുറവാണ്, അപ്പോൾ ചെറിയ പൈസയ്ക്ക് ചെറിയ ചെടികളിലേ കിട്ടാറുള്ളൂ, അത് പിടിച്ച് കിട്ടാറില്ല എന്നിങ്ങനെ പറയുന്നവർക്കുള്ളൊരു ഓപ്ഷനാണിത്. അപ്പോൾ ഏതാനും ഒരേ സൈസിലുള്ള കുറച്ച് വെറൈറ്റി, അതായത് ഈ baby pink pink baby paradise, അതുപോലെ ബേബി പിങ്ക് റോസുകൾ, അതുപോലെ ബിഗ് യെല്ലോ റോസ്, അതേപോലെ മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച്, ഇങ്ങനെ പല കളറുകളിലുള്ള റോസയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എത്ര റോസയാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഞാൻ ആ കളർ അനുസരിച്ച് നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ കളറിലുള്ള റോസൊക്കെ നമുക്ക് ഈ ഒരു അൻപത് രൂപ വെറൈറ്റിയിൽ അവൈലബിൾ ആണ്. അതുപോലെ വലിയ യെല്ലോ റോസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതാണ്. അതുപോലെ മോദി റെഡ് റോസ്, ഇതൊക്കെ നമ്മളിപ്പോൾ ഈ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ, അതായത് അതല്ല ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത്ര രൂപയാണുള്ളത്, എനിക്ക് എത്ര റോസ് തരാൻ പറ്റും എന്നുള്ളൊരു രീതിയിൽ എൻ്റെ അടുത്ത് സമീപിച്ചാൽ ഞാൻ നിങ്ങളെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഒരു ഗൈഡ് ലൈൻ തരാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല റോസുകൾ ഞാൻ സെലക്ട് ചെയ്ത് തരണമെങ്കിൽ അങ്ങനെയും ആകാം. അപ്പോൾ ഒരു റോസ് പോലെ ഇല്ലാത്തവർക്ക് ഒരു വിഷമമുണ്ട്, ചിലപ്പോൾ ചെറിയ വിലയാണ്, ചെറിയ ചെടിയായിരിക്കുമെന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നല്ല സിക്സ് ഇഞ്ച് പോട്ട് സൈസ് ചെടികൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ കാണിച്ച പ്ലാന്റ്സ് എല്ലാം തന്നെ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം തന്നെ ഈ അൻപത് രൂപ വെറൈറ്റീസാണ്. ഇതെല്ലാം പല കളറുകളിലുള്ള റോസ് വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾക്ക് പല കളറുകൾ, അല്ലെങ്കിൽ ഒരു രണ്ട് കളർ, മൂന്ന് കളർ, അങ്ങനെ എത്ര കളർ വേണമെന്ന് പറഞ്ഞാലും ഞാൻ നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റ്സ്, നല്ല പ്ലാന്റ്സ് നോക്കി അയച്ചു തരാം. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഓഫർ ഇടുക എന്നുള്ളത് നമ്മുടെ ചാനലിൻ്റെ ഒരു രീതി ആയതുകൊണ്ടും പിന്നെ നമുക്ക് കുറച്ച് സ്ഥലപരിമിതി കൊണ്ടും കൂടിയാണ്, അല്ലാതെ റോസ് ഒട്ടും മോശമായതുകൊണ്ടല്ല എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്. അതുപോലെ ഈ അൻപത് രൂപ ഓഫറിൽ നമ്മൾ പനിനീർ റോസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പനിനീർ റോസ്, സെവൻ ഡേയ്സ് റോസ് എന്നിങ്ങനെ രണ്ട് റോസുകൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാടൻ റോസുകൾ മാത്രം മതി എന്നുള്ളവർക്ക് അത് വാങ്ങാവുന്നതാണ്. നിങ്ങൾ ഇതിനകത്ത് നിന്നും ഒരു അഞ്ച് റോസ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റോസ് നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുക. അത് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതേ നമുക്ക് വെക്കാൻ പറ്റൂ. അത് ചിലപ്പോൾ നാടൻ യെല്ലോ റോസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബഡ് റോസ് ആയിരിക്കാം. അത് നമുക്കപ്പോൾ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു റോസായിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുന്നത്. അഞ്ചെണ്ണം ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നവർക്ക് മാത്രമാണ് കേട്ടോ അങ്ങനത്തുള്ള ഒരു ഫ്രീ ഓഫർ ഉള്ളത്.
പിന്നെ പ്രത്യേകം പറയാനുള്ളത് സെൻറ്റ് റോസും നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. സെൻറ്റ് റോസിൻ്റെ ചെടികൾ നമ്മളിപ്പോൾ ഒരു കോംബോ സ്മെൽ സ്മെല്ല് ഉള്ള ആ റോസുകളുടെ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെയിം ചെടികൾ തന്നെയാണ് അൻപത് രൂപയ്ക്ക് നമ്മൾ ഈ ഒരു ഓഫറിലും ഇട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് യെല്ലോ, ഓറഞ്ച്, പിങ്ക്, അതേപോലെ റെഡ്, ഇങ്ങനെയുള്ള വെറൈറ്റികളാണിപ്പോൾ നമുക്ക്. അതേപോലെ ബേബി പിങ്ക്, ഇതേപോലത്തുള്ള വെറൈറ്റികളാണിപ്പോൾ നമുക്ക് ഈ കോംബോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ചെടികളുടെ അതേപോലെ പനിനീരും സെവൻ ഡേയ്സും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആണ് നമ്മൾ നിങ്ങൾ അഞ്ചെണ്ണത്തിൽ മേലെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പ്ലാന്റ് ഫ്രീ കൂടി നിങ്ങൾക്ക് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മുടെ ഓഫർ പ്ലാൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, അതായത് റോസ ഒരുപാടുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കോംബോ ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നില്ല. റോസ് കളക്ഷൻ കൂട്ടണമെന്നുള്ളവർക്കും അതല്ലെങ്കിൽ ഒന്നും ഇല്ല എന്നുള്ളവർക്കും, അതായത് ഒരു റോസ് പോലും നമുക്ക് വീട്ടിലില്ല, പൈസയില്ല, അങ്ങനെയുള്ളവർക്കും കൂടിയിട്ടുള്ളൊരു ഓഫറാണ്. വിവിധ നിറത്തിലുള്ള റോസുകൾ എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു കോംബോയുടെ പ്രത്യേകത. പിന്നെ കോംബോയിലെ എണ്ണം നിങ്ങൾക്ക് നിശ്ചയിക്കാം എന്നുള്ളതും ഈ ഒരു കോംബോയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഇനിയും കെയറിങ്ങും അതുപോലെ സെയിൽസ് വീഡിയോയുമായിട്ട് നമ്മൾ ഇനിയും വരും. നമുക്ക് പുതിയ സ്റ്റോക്ക് വരുമ്പോൾ ഞാൻ ആ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരുടെയും പ്ലാൻസും എല്ലാവരുടെയും മനസ്സും എല്ലാം ആരോഗ്യവും എല്ലാം നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഹാദിയ.